Hello.
Hello, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന കുറച്ച് lipstick നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. ട്രാൻസ്ഫോർമേഷൻ വീഡിയോ പാർട്ട് ടു ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് ലാഗൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു lipstick ഭ്രാന്തിയാണ് ആദ്യമായിട്ട് പറയാം. ഞാൻ മാത്രമല്ല ഇവള് അതുപോലെ തന്നെ എനിക്ക് lipstick ഓരോന്ന് സ്വാച്ച് ചെയ്ത് കാണിക്കാൻ എൻ്റെ കയ്യിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവളെയും കൂടെ വിളിച്ചത്. ഇതാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന എൻ്റെ lipstick collections. കാണാവോ? കണ്ടാ?
കാണാം.
ഇതാണ് എൻ്റെ lipstick collections. അപ്പം ഇതിനകത്ത് എൻ്റെ ഡാസ്ലറിൻ്റെ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കയ്യിനകത്തൊരു ഡാസ്ലർ രണ്ട് മൂന്ന് ഷെയ്ഡ് ഇരിപ്പുണ്ട്. ഈ അമ്മ
അമ്മാമ്മ
ഇതാണ് ഡാസ്ലറിൻ്റെ ഒരു നാല് lipstick. കാണാമോ? കണ്ടാ?
കാണാം.
ഇതാണ് നാല് lipstick ഷെയ്ഡ്. ഇത് ഡാസ്ലറിന്റെ ലിക്വിഡ് lipstick ആണ്. ഇത് വന്നിട്ട് ഒരു നാല് ഷെയ്ഡുണ്ട്. ഇത് രണ്ട് ഒരെണ്ണം സെയിം ഷെയ്ഡാണ്, രണ്ടെണ്ണം ഞാൻ മേടിച്ചതാണ്, ഒന്ന് തീർന്നപ്പോൾ ഒന്ന് മേടിച്ചെന്നേ ഉള്ളൂ. ഇതിന്റെ lipstick ഷെയ്ഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിനെ എങ്ങനെ ഇങ്ങനെയല്ലേ കാണിക്കണോ?
ഈ lipstick ഷെയ്ഡ് കാണാമോ? ഡാസ്ലറിന്റെ ലിക്വിഡ് lipstick ആണ്. ഇതൊരു സൂപ്പർ ഷെയ്ഡാണ്. ഇതിന്റെ കളർ വന്നിട്ട് ഇതാ ഈ ഒരു കളറാണ്, നല്ല ഡാർക്ക് കളറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറാണ്. കാണാമോ? ഇത് സൂപ്പർ കളറാണ്. അതിന്റെ തന്നെ സെയിം ഷെയ്ഡാണ്.
അടുത്ത് വെച്ച് കാണിച്ചൂടെ?
ഇതാ ഇത് ഞാൻ തീർന്നപ്പോൾ മേടിച്ചെന്നേ ഉള്ളൂ. ഇതാ ഇതൊരു ഡസ്കി സ്കിൻ ടോണുകാർക്കുള്ള ഷെയ്ഡാണ്. ഇതാ കണ്ടില്ലേ, ഇത് വന്നിട്ട് നല്ലൊരു പിങ്കിഷ് കളറാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ ഇടുമ്പോഴത്തേക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. കാണാവോ? കണ്ടില്ലേ, നല്ല നല്ല ഷെയ്ഡാണിത്.
അടുത്ത് വെച്ച് കാണിച്ചൂടെ?
ഇത് വന്നിട്ട് ഡാസ്ലറുടെ ലിക്വിഡ് lipstick. ഷെയ്ഡ് നമ്പർ ഞാൻ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് വന്നിട്ട് ഇതേ കാണാമോ, ഇതും ഒരു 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 പീച്ച് കളറ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതാണ് മൂന്നാമത്തെ ഷെയ്ഡ്. കാണാമോ? ഇനി ഇതാ പ്ലമ്മിന്റെ നാല് lipstick ആണ്. അത് ബുള്ളറ്റ് ടൈപ്പാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതാ കാണാവോ? കണ്ടാ? ഇനി ഇതിന്റെ ഓരോ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഒരു റോക്കി റോഡാണ്. സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. ഡസ്കി സ്കിൻ ടോണിനും നോർമൽ ഫെയർകാർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഇതിന്റെ ഞാൻ കാണിച്ചു തരാം കളറ്. കാണാമോ? ഇതും നല്ല കളറാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു പ്ലം മീറ്റമ്പ് ഷേ പ്ലം മീറ്റപ്പാണ്. ഇതും നല്ല ഷെയ്ഡാണ്. ഇതാ ഇതും നല്ല ഷെയ്ഡാണ്. ഇത് വന്നിട്ട് പ്ലമ്മിന്റെ ഒരു hot shot one thirty nine ആണ് lipstick ഷെയ്ഡ് വന്നിട്ട്. കാണാമോ? ഇത് വന്നിട്ട് അപ്സൈഡ് ബ്രൗൺ ആണ്. ഇത് ഡസ്കി സ്കിൻ ടോണിന് അത്ര മാച്ച് ആവില്ല. ഫെയർ ആണ് ഏറ്റവും ബെറ്റർ. ഈ കളർ കണ്ട.
ഇനി അടുത്തത് കാണിക്കുന്നത് ഇതും എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്, നൈക്കയുടെ. പക്ഷേ ഇത് നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂല. ഇത് എപ്പോഴും നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനാണ് ബെറ്റർ. പ്ലമ്മിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഇത്. കണ്ടില്ലേ, ലിക്വിഡാണ് എപ്പോഴും നല്ലത്. ലിക്വിഡാണ് നമുക്ക് ചുണ്ടിൽ എപ്പോഴും ലാസ്റ്റ് ചെയ്യുന്നത്. ഇതും നല്ല ലിപ്സ്റ്റിക്കാണ്, എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് നൈക്കയുടെ ഷെയ്ഡ് നമ്പർ സീറോ ടു മഹാറാണിയാണ്. ഇത് ഇതിൻ്റെ കറക്റ്റ് റേറ്റ് എനിക്കറിഞ്ഞൂടാ, പക്ഷെ സൂപ്പർ സാധനമാണ്. നല്ലൊരു റെഡ് കളറിൽ ഇത് ചുണ്ടിൽ കിടക്കും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്, കാണാമോ? ദാ ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്. പിന്നെ വന്നിട്ട് അടുത്തത് പ്ലമ്മിൻ്റെ, സോറി പ്ലമ്മിൻ്റെ അല്ല, നൈക്കയുടെ തന്നെ മിഷ്ടിയുണ്ട്, പിന്നെ ഒരു മഹാറാണിയുണ്ട്. അതും ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് മഹാറാണി, കാണാമോ? കണ്ടോ? ഇനി ഇത് വന്നിട്ട് നല്ല സൂപ്പർ ഷെയ്ഡാണ്, പ്ലമ്മിന്റെ ക്രയോൺ ആണ്. ഇത്തിരി റേറ്റ് ആണ്. ഇത് റേറ്റ് വന്നിട്ടൊരു എയ്റ്റ് ഹൺഡ്രഡ് അങ്ങാണ്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം. നല്ല ഡാർക്ക് ഷെയ്ഡാണ്, കണ്ടില്ലേ? ഡാർക്ക് ഷെയ്ഡാണ്. ഇത് ഇത്രയും വന്നിട്ട് മാർസിന്റെ ലിപ്സ്റ്റിക് ആണ്. ഇതിനകത്ത് ക്രയോൺ ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്. ഇതിനകത്ത് കൂടുതലും ക്രയോൺ ആണ്. ഇതിനകത്ത് ഞാൻ ഓരോ ഷെയ്ഡ് കാണിച്ചു തരാം. ദാ ഇതാണ്,
എന്നാടി?
നല്ല ഷെയ്ഡാണ്. ഇത് മാർസിന്റെ വൺ ട്വന്റി ത്രീ ആണ്. ഷെയ്ഡ് വന്നിട്ട് ഡെസ്റ്റിനി, നല്ല സൂപ്പർ ഷെയ്ഡാണ്. നല്ല ഡസ്കി സ്കിന്നവർക്ക് നല്ല ഷെയ്ഡാണ്. ഇത് മാർസിന്റെ വേറൊരു ഷെയ്ഡാണ്, ബുള്ളറ്റ് ടൈപ്പ് ആണ്. ഇത് കുറച്ച് ഡാർക്കാണ്,
വെള്ളം എടുത്തോണ്ട് വരൂടി.
കാണാമോ? ഇനി ഇതും മാർസിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇതത്ര കൊള്ളൂല ഏട്ടാ, ഒരു ബോറൻ കളറാണ്. നമ്മളെ ചുണ്ടിലിട്ട ഒരുമാതിരി വൃത്തികെട്ടൊരു കളറാണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ റീൽസിൽ വൈറലായ ഒരു സൂപ്പർ ഷെയ്ഡാണ് മാർസിന്റെ ഗേൾ പവർ. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഫെയർ ഫെയർ ആയിട്ടുള്ളവർക്ക് നല്ല സൂപ്പർ ഷെയ്ഡാണ്. ഡസ്കി സ്കിൻ ടോണ് നല്ലതാണ്. മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനൊക്കെ അടിപൊളി ഷെയ്ഡാണ്. ഭയങ്കര എറിച്ച് നിൽക്കാത്തൊരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാണ് ഷെയ്ഡ്. നല്ല ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മാർസിന്റെ വേറൊരു ഷെയ്ഡ് I am strong എന്നിട്ട് ഇത് അത്ര പോരാ, ഒരു വല്ലാത്തൊരു വൃത്തികെട്ട കളറാണ്. ചുണ്ടിലിടുമ്പോഴത്തേക്കും എറിച്ച് നിൽക്കും, കണ്ടില്ലേ? പിന്നെ ഇതും മാർസിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇത് കുറച്ച് ഡാർക്കാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ മിക്കവാറും യൂസ് ചെയ്യുന്നൊരു ഷെയ്ഡാണ്.
കണ്ടില്ലേ? കളർ റെവല്യൂഷന്റെ രണ്ട് ക്രയോൺ ആണ്. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ക്രയോൺ ആണ് ഉള്ളത്. എനിക്ക് ക്രയോൺ ആണ് ഭയങ്കര ഇഷ്ടം. ഞാൻ ഷെയ്ഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്, കാണാവോ? ഇത് വന്നിട്ട് ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് കളറാണ്. ഓറഞ്ച് ഷെയ്ഡ് അങ്ങനെ ആരും എടുക്കാറില്ല. ഇത് ഞാൻ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത കളറാണ്. ഇതും നല്ല സൂപ്പർ ലിപ്സ്റ്റിക് ആണ്. എലി എയ്റ്റിയുടെ ഷെയ്ഡ് വന്നിട്ട് ഷെയ്ഡ് വന്നിട്ട് ന്യൂട്ടിലേറ്റ്. ഇതും ഭയങ്കര ഇൻസ്റ്റയിലൊക്കെ വൈറലായ ട്രെൻഡിങ് റീൽസിൽ ഞാൻ കണ്ടതാണ്, അങ്ങനെ മേടിച്ചതാണ്. ഇത് നല്ല സൂപ്പർ ഷെയ്ഡാണ്. ഞാൻ ഷെയ്ഡ് കാണിച്ചു തരാം. ഒരു കോഫിയുടെ ഒരു ഷെയ്ഡാണ് കേട്ടോ, നല്ല ഷെയ്ഡാണ്. കണ്ടില്ലേ? ഇതാണ് ഷെയ്ഡ്. ഇനി ഷുഗറിന്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. ഈ ഷെയ്ഡ് കൊള്ളൂല കേട്ടാ, ഭയങ്കര ബോർ ഷെയ്ഡാണ്. ഉപ്പന്റെ ചുണ്ട് കണക്കിരിക്കും. ഞാൻ കാണിച്ചു തരാം. ദാ ഉപ്പന്റെ ചുണ്ട് പോലെ ഇരിക്കും, കണ്ടില്ലേ? ഇത് അത്ര കൊള്ളൂല കേട്ടാ ഈ ഷെയ്ഡ്. അടുത്തത്
അത് ഏത് ഡാസ്ലർ.
ഇത് ഡാസ്ലറിന്റെ ആണ്. ഇത് നല്ല ഷെയ്ഡാണ്.
എന്റെ എന്റെ കയ്യിൽ
ഇതാ നോക്കിയാണ്, ഇത് നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇത് ഈ മുകളിലാണ് ഈ കളർ, കണ്ടോ ഈ കളർ. ഇത് നല്ല ഷെയ്ഡാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. ഇത് ഞാൻ സ്റ്റുഡിയോന്ന് ഇടയ്ക്കെടുത്ത ലിപ്സ്റ്റിക് ആണ്. Shade number zero two berry blast ആണ്. നല്ല സൂപ്പർ ഷെയ്ഡാണ്. ഡസ്കിയും ഫെയറും എല്ലാ സ്കിൻ ടോണും മാച്ച് ആയതാണ്. ഞാൻ ഇതിന്റെ ഷെയ്ഡ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഏറ്റവും താഴത്തെ ഷെയ്ഡാണേ.
മതിയില്ലേ? കൈ
ഇതാ ഇതാണ് സൂപ്പർ ഷെയ്ഡാണിത്, നല്ല കളറാണ്. ഇനി അടുത്ത് വന്നത് ഇനി അടുത്തത് ലാക്മേയുടെ ഒരു രണ്ട് ഷെയ്ഡുണ്ട്. ലാക്മേയുടെ ഇൻസ്റ്റയിൽ ഞാൻ കണ്ടിട്ട് എടുത്ത ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഒരു റോസ് വുഡാണ്. ഇതും ഒരു ചെറിയൊരു പിങ്ക് കളറാണ്, നല്ല ഷെയ്ഡാണ്. ഞാനിത് കാണിച്ചു തരാം,
കൈ
എൻ്റെ കയ്യിൽ കാണിച്ചു തരാം,
കൈ വായിക്കട്ടാ.
കിടക്കട്ടോ. ഇതാ ഇതാണ്, കണ്ടില്ലേ, നല്ല സൂപ്പർ ഷെയ്ഡാണ്.
ലാസ്റ്റ്
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറാണ് ലാക്മേയുടെ റോസ് വുഡ്. അതുപോലെ തന്നെ ലാക്മേയുടെ വേറൊരു ഷെയ്ഡുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞത് മാഞ്ഞു പോയി. ആ ഓക്കെ ഓക്കെ ഉണ്ട്. Crimson, crimson rose. എന്തൊരു ഷെയ്ഡെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തൊരു ഷെയ്ഡായാലും കൊള്ളൂല. ഇതാ ഇതാണ് എൻ്റെ ഷെയ്ഡ്, ഏറ്റവും ലാസ്റ്റത്തെ.
ഏറ്റവും മുകളിലത്തെ, ഏ ഏറ്റവും ലാസ്റ്റ്.
അടുത്ത് വന്നിട്ട് മൈ ഗ്ലാമിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതും നല്ല ഷെയ്ഡാണ്, നല്ല സൂപ്പർ പിങ്ക് ഷെയ്ഡാണ്. പിങ്കും റെഡും ആണ്. ഇതാ ഇതാണ് കളർ, ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കട്ടിക്കിട്ടാൽ നമ്മളെ ചുണ്ടിൽ ഭയങ്കര ഓവറായിട്ട് തോന്നും. ലൈറ്റ് ആയിട്ടിട്ടാൽ നല്ല ഷെയ്ഡാണ്. ഇതാ ഇതാണ് ആ ഷെയ്ഡ്, കാണാവോ? ഇതാണ് ഷെയ്ഡ്, നല്ല സൂപ്പർ ഷെയ്ഡാണ്. ഇത് ഡാസ്ലറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് കോഫി ബ്രൗൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് അത്ര ഇഷ്ടമല്ല, ഇത് ഭയങ്കര ഡാർക്കാണ്.
എനിക്ക്
ഒരു ഗ്രേപ്പിന്റെ കളറാണ്, കാണാവോ?
ഏറ്റവും മുകളിലത്തെ
കണ്ടില്ലേ, ഒരു ഗ്രേപ്പിന്റെ കളറാണ്. ഇത് ഇടയ്ക്ക് ഇൻസ്റ്റയിൽ ഭയങ്കര വൈറലായൊരു ഷെയ്ഡായിരുന്നു, പ്ലമ്മിന്റെ കോക്കോ മോച്ച വൈറലായ ഷെയ്ഡാണ്. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ, ഒരുമാതിരി ഡള്ളായിട്ടിരിക്കും ഇത് ഞാൻ ഇടുമ്പോഴത്തേക്കും. എൻ്റെ ചുണ്ടിലായിരിക്കും നല്ല ഫെയർ ആയിട്ടുള്ളവർക്ക് നല്ല സ്യൂട്ടായിരിക്കും. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല വെളുത്തിട്ടുള്ളവർക്കൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല ഷെയ്ഡാണ്. കാണാവോ? ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്.
ഏറ്റവും മുകളിൽ, ഏറ്റവും താഴത്തെ
എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഇനി ഇത് വന്നിട്ട് മെബിലൈൻ്റെ തന്നെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഷെയ്ഡെല്ലാം മാഞ്ഞു പോയി. അതുകൊണ്ട് ഷെയ്ഡ് എനിക്ക് കറക്റ്റ് കാണിക്കാൻ വയ്യ. എന്തായാലും ഈ ഷെയ്ഡ് ഭയങ്കര ബോറാണ്, അത്ര നല്ല കളറല്ല. ഷെയ്ഡ് വന്നിട്ട് സീറോ ടു ആണ് ഇതിന്റെ നമ്പർ. ഇതാ കാണാവോ? ഇതാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം എൻ്റെ കയ്യിരിക്കുന്ന സെയിം ലിപ്സ്റ്റിക്കുകളാണ്.
ഇത്
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ കയ്യിരിക്കുന്ന കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. എല്ലാം ഒന്നും കാണിച്ചില്ല, എല്ലാം ഏകദേശം സെയിം ഷെയ്ഡൊക്കെയാണ്. അതുകൊണ്ടാണ് ഇത്ര വീഡിയോസ് ഇത്ര ഷെയ്ഡാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളതും ലിപ്സ്റ്റിക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ടാറ്റാ.